കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും റാണീസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ബ്ലാക്ക് ക്യാപ് ലോറി ഇനത്തിൽപ്പെട്ട ബേഡ്സിനെ പറ്റിയാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ബേഡ്സ് ഉണ്ട്. ആയതിനാലാണ് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിവുള്ളത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഈ ബേഡ്സിന് ഇപ്പോൾ 7-7.5 മാസം പ്രായമേ ഉള്ളൂ. ബ്ലാക്ക് ക്യാപ് ലോറി ഇനത്തിൽപ്പെട്ട ബേഡ്സാണിത്. ഇതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 28 വയസ്സ് മുതൽ 32 വയസ്സ് വരെ ഇതിന് ആയുസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ എത്രത്തോളം ഇതിനെ കെയർ ചെയ്ത് നോക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ ആയുസ് കൂടി വരുന്നതാണ്. അല്ലാതെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു മിനിറ്റിൽ 150 മുതൽ 300 വേർഡ്സ് വരെ ഇത് സംസാരിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ എത്രത്തോളം ഇതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ഇത് എത്രത്തോളം വേർഡ്സുകൾ ഇതിന് സംസാരിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ട്രെയിൻ ചെയ്യുന്നതിനനുസരിച്ച് ഇരിക്കും. പിന്നെ ഇത് കൂടാതെ നമ്മുടെ വീട്ടിലുള്ള ഒരു 5 വയസ്സുള്ള ഒരു മക്കളുടെ ബുദ്ധി എത്രത്തോളമുണ്ട് അത്രത്തോളം ബുദ്ധി ഈ ബേഡ്സിന് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കൂടാതെ നമ്മുടെ യജമാനനെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും നോക്കുകയും ചെയ്യുന്നൊരു ബേഡ്സാണിത്. യജമാനൻ എത്രത്തോളം സ്നേഹം അതിന് കൊടുക്കുന്നോ, ഈ ബേഡ്സിന് കൊടുക്കുന്നോ, അതിൻ്റെ മൂന്നിരട്ടിയായിട്ടുള്ള സ്നേഹം ഈ ബേഡ്സ് ആ യജമാനന് തിരിച്ച് നൽകുന്നതായിരിക്കും. ഇത് കൂടാതെ ഇതിൻ്റെ ഫുഡ്സ് എന്ന് പറയുന്നത് ആപ്പിള്, ഓറഞ്ച്, മുന്തിരിങ്ങ, ഇങ്ങനെ ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെടുന്ന ഐറ്റങ്ങളാണ് ഇത് കൂടുതലും കഴിക്കുന്നത്. മിക്കപ്പോഴും 2-3 ദിവസം കൂടുമ്പോൾ ആപ്പിളോ മുന്തിരിങ്ങയോ ഓറഞ്ചോ ഒക്കെ ഇത് വരുവാണെങ്കിൽ അത് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നത് നല്ല ഉത്തമമായിരിക്കും. ഇത് കൂടുതലും കൊത്തി തിന്നുന്നതിൻ്റെ ആട്ടിയും കൂടുതലും ഇത് അല്ല തേൻ നുകരുന്ന കണക്ക് അതേ രീതിയിൽ ജ്യൂസ് പോലുള്ള ഫുഡ്സുകൾ കൂടുതൽ കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാരറ്റാണ് ഇത്. മറ്റേ തത്തകൾക്കുള്ള കണക്ക് കൊത്തി കൂടുതൽ തിന്നാനല്ലാതെ ഇങ്ങനെയുള്ള തേൻ കുടിക്കുന്ന രീതിയിൽ ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ നമ്മൾ ജ്യൂസാക്കി കൊടുത്താൽ കഴിക്കുന്ന ഒരു ഇനത്തിൽപ്പെടുന്ന വേർഡ്സാണിത്. ഇതിൻ്റെ നാക്ക് വേറെ തത്തകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ഇത് കൂടുതലും ഫ്രൂട്ട്സ്, ജ്യൂസ്, തേൻ അങ്ങനെയുള്ള ഐറ്റങ്ങൾ കൂടുതൽ കുടിക്കുന്നതിന് വേറെ തത്തയെ അപേക്ഷിച്ച് ഈ ബ്ലാക്ക് ക്യാപ് ലോറി തത്തയെന്ന് പറയുന്നത് അതിൻ്റെ നാക്കിന് നല്ല നീളമായിരിക്കും. ഫ്രൂട്ട്സ് ഐറ്റം കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കാഷ്ട സ്പ്രേ പോലെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ കൂടും അതിൻ്റെ പരിസരവും നമ്മൾ ഒരു ദിവസം 2 വട്ടമെങ്കിലും നമ്മൾ നല്ലതുപോലെ വൃത്തിയാക്കി ക്ലിയർ ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ഈ ബ്ലാക്ക് ക്യാപ് ലോറി ഇനത്തിൽപ്പെട്ട പാരറ്റിൻ്റെ പ്രത്യേകതകൾ. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിതിനകത്ത് ഷെയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ ഈ ബേഡ്സിനെ സ്വന്തമാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം 7 മാസം 8 മാസം ആകാൻ പോകുന്നതേ ഉള്ളൂ. ആ ഒരു കാലയളവിൽ വെച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ചാനലിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ റാണീസ് വേൾഡ് എന്ന് പറയുന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുകൂടാതെ ലൈക്ക് ചെയ്യണം. ഇതുകൂടാതെ എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തുകയില്ലേ കൂട്ടുകാരെ? ഇനി ഇതുപോലുള്ള അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ഒരവസരത്തിൽ നമുക്ക് കാണാം കൂട്ടുകാരെ.